بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة الشيخ الإمام أبي حامد الغزالي رضي الله عنه ونفعنا بعلومه آمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഇൻഷാ അല്ലാഹ് കിതാബ് തീരാൻ പോവാണ്. ഇത് ലാസ്റ്റ് പറയുന്നു സുമ്മ ജുംലത്തുൽ അംരി, ആകെ ചുരുക്കം. തഫ്സീലു ഉത്തരന്തരം പറഞ്ഞതിന്റെ വിശദീകരണമെല്ലാം മാ ഖാലഹു റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ രക്ഷിതാവ് പറഞ്ഞതാണ്. ഫി അർബഇ ആയാത്തിൻ മിനൽ കിതാബിൽ അസീസ്, അത്യുന്നതമായ അവന്റെ കിതാബിലെ നാല് സൂക്തങ്ങളിലായി രക്ഷിതാവ് പറഞ്ഞതാണ് ഇതിന്റെ ആകെ ചുരുക്കം. ഒന്നാമത്തെ എന്താണ്? ഖൗലുഹു അസ്സ വജല്ല അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും അല്ല, നിങ്ങൾ വിചാരിച്ചുവോ, അന്നമാ ഖലഖനാകും, നാം നിങ്ങളെ പടച്ചത് അബസൻ, വെറും പാഴായ നിലയിലാണെന്ന് വിചാരിച്ചുവോ? ബുദ്ധിയെല്ലാം നൽകി, വിവേകം നൽകി, മറ്റ് സൃഷ്ടികൾ നിന്നെല്ലാം വിവേചിച്ച് പ്രത്യേകമായ കഴിവുകൾ നൽകി, ലോകത്തിനെ കീഴടക്കാനുള്ള പരിപൂർണമായ ശേഷിയെല്ലാം നൽകിയിട്ട് നിങ്ങളെ ഇങ്ങോട്ട് വിട്ടത് വെറുതെ ആണെന്ന് വിചാരിച്ചുവോ? വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്ക മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ വിചാരിച്ചുവോ? അത് വിചാരിക്കണ്ട. നിങ്ങളെ പടച്ചതിന്റെ പിന്നിൽ ഒരു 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 പടച്ചതിന്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. നിങ്ങളിങ്ങോട്ട് അയച്ചതിന്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വിട്ടത്. നിങ്ങളെ നമ്മുടെ അടുക്കിലേക്ക് മടക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ അതിൽ നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തലായിരിക്കണം. പടച്ചവനടുക്കിലേക്ക് പോകുമ്പോൾ മറുപടി പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വരൂപിച്ചിട്ട് വേണം പോകുവാൻ. ഇങ്ങനെയുള്ള വിശാലമായ അർത്ഥം ഈ ആയത്തിലുണ്ട്. ഇത്രയും നേരം പറഞ്ഞ സുലൂക്കിന്റെ മുഴുവൻ കാര്യങ്ങളും ഈ ആയത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. സുമ്മക്കാല ജല്ല സ്മുഹു, പിന്നീട് രക്ഷിതാവായ അള്ളാഹു പറഞ്ഞു, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. ഓരോ നഫ്സും ചിന്തിക്കട്ടെ. വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, ആ നഫ്സ് നാളേക്ക് വേണ്ടി എന്തിനെയാണ് മുന്തിച്ചത്, എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് ചിന്തിക്കട്ടെ. എന്നിട്ട് വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ചിന്തിച്ചിട്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ നിശ്ചയം അള്ളാഹു താല നിങ്ങൾ ചെയ്യുന്നതിനെ വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പോ ആ ചിന്തയിൽ വേണം മനുഷ്യൻ ജീവിക്കാൻ. നാളേക്ക് വേണ്ടി തയ്യാറാകണം. വെറുതെ പഠിച്ചതല്ലെന്ന് അള്ളാഹു താല ആദ്യം പറഞ്ഞു. പിന്നീട് പറയാണ് നാളേക്ക് വേണ്ടി തയ്യാറാകണം. നിങ്ങളുടെ ചെയ്തികളെല്ലാം അള്ളാഹു സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളതാണ്. സുമ്മക്കാല ജല്ല മിൻ ഖായിൽ, പിന്നീട് രക്ഷിതാവായ അള്ളാഹു പറഞ്ഞു. സുമ്മക്കാല പിന്നീട് അവൻ പറഞ്ഞു, ജല്ല അവൻ തന്നെ ഉന്നതനായ നിലയിൽ, മിൻ ഖായിലിൻ ഖായിലിനാൽ എന്നെല്ലാമാണ് അതിന്റെ അറാബിയായ അർത്ഥം. എന്താണ് അള്ളാഹു പറഞ്ഞത്? വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലനാ. അപ്പൊ വെറുതെ പഠിച്ചതല്ല, അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. ഓരോ നഫ്സും നാളത്തേക്ക് വേണ്ടി തയ്യാറാകണം. പിന്നീട് പറയുകയാണ്, അങ്ങനെ നമ്മിൽ ആരെങ്കിലും ജിഹാദ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ വഴിയിൽ ആരെങ്കിലും പരിശ്രമിച്ച് മുന്നേറുകയാണെങ്കിൽ, നാളേക്ക് വേണ്ടി തയ്യാറാകാനുള്ള പരിശ്രമത്തിൽ മുന്നേറുകയാണെങ്കിൽ, ലനഹ്ദിയന്നഹും, നാം അവർക്ക് പിന്നെ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. സുബുലന, നമ്മുടെ വിജയത്തിന്റെ വഴികളെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതാണ് ഈ കിതാബി പറഞ്ഞ മൊത്തം. സുമ്മ പിന്നീട് അജ്മല ലികുല്ലിൻ, എല്ലാത്തിനെയും കൂടെ മൊത്തത്തിൽ അള്ളാഹു തആല പറഞ്ഞു, പൊതുവാക്കി പറഞ്ഞു. ഫഖാല, അവൻ പറഞ്ഞു, വഹുവ അസ്ദഖുൽ ഖായിലീൻ, ഖായിലുകളിൽ ഏറ്റവും അസ്ദഖാണ് അവൻ. അവൻ പറഞ്ഞു, വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. വമൻ ജാഹദ, ആരെങ്കിലും ജിഹാദ് ചെയ്താൽ, ആരെങ്കിലും അള്ളാഹുവിന്റെ ദീനിന്റെ ആ സുലൂക്കിന്റെ വഴിയിൽ പരിശ്രമിച്ചാൽ അവൻ അവന് വേണ്ടിയാണ്. ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി, അവൻ പരിശ്രമിക്കുന്നത് അവന് വേണ്ടിയാണ്. അതുകൊണ്ടുള്ള പ്രയോജനം അവനാണ് ലഭ്യമാകുന്നത്, വേറെ ആർക്കുമല്ല, അവന് തന്നെയാണത്. അപ്പോ നാളേക്ക് വേണ്ടി തയ്യാറാവുക, വെറുതെ പഠിച്ചതല്ലെന്ന് മനസ്സിലാക്കി നാളേക്ക് വേണ്ടി തയ്യാറാവുക. അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹു വിജയത്തിന്റെ വഴികൾ തുറന്നു തരും. അങ്ങനെ ഒരാൾ ജിഹാദ് ചെയ്യുകയാണെങ്കിൽ അത് അവന് വേണ്ടി തന്നെയാണ്. ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹു അവൻ സ്വയാശ്രയനാണ്. ലോക ജനങ്ങളെ തൊട്ട്, സൃഷ്ടികളെ തൊട്ട് അവൻ സ്വയാശ്രയനാണ്. സൃഷ്ടികളുടെ ആവശ്യം അവനില്ല. അഥവാ സൃഷ്ടികൾ അവർ അവന് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. ചെയ്തു കൊടുത്തു എന്ന് വെച്ചിട്ട് അള്ളാഹു താലാക്ക് എന്തെങ്കിലും കൂടുതൽ ഒന്നും കിട്ടാനില്ല. ചെയ്തില്ലെന്ന് വെച്ചിട്ട് അള്ളാഹു താലാക്ക് ന്യൂനത വരാനുമില്ല. ഇതെല്ലാം പരീക്ഷണാലയമാണ് ഭൗതിക ലോകം. ഇതിനേക്കാളെല്ലാം വിശാലമായ അർത്ഥമുള്ള മറ്റൊരായത്തുണ്ട് വിശുദ്ധ ഖുർആനിൽ. അത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്ട് വിട്ടതായിരിക്കാം. പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത മൗത്തിനെയും ഹയാത്തിനെയും അള്ളാഹു തആല പടച്ചവനാണ്. എന്തിന്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളെ അവൻ പരീക്ഷിക്കാൻ വേണ്ടി, നിങ്ങളിൽ ആരാണ് നന്മ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടി. പരീക്ഷണാലയമാണിത്. ഇവിടെ പരീക്ഷണാലയമാണ്. ഈ പരീക്ഷണാലയത്തിൽ പരീക്ഷയ്ക്ക് വിധേയമാകണം. ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ മനുഷ്യന് സമയമില്ല. അത് ശരിയാണോ ഇല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ ഇല്ലേ, അങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കാനോ നിഷേധിച്ചുകൊണ്ടിരിക്കാനോ എങ്ങനെ ആയാലും കൊള്ളാം, നിനക്ക് ജീവിതവും മരണവും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നീ പരിശ്രമിച്ച് മുന്നേറുക. നീ വെറുതെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാലും നിന്റെ ടൈം പോകും, നിഷേധിച്ചു കഴിഞ്ഞുകൂടിയാലും ടൈം പോകും. ദൈവം തമ്പുരാന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു സൃഷ്ടികർത്താവ് തന്നെ ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിയായി നീ കഴിഞ്ഞുകൂടി പത്തോ നൂറോ കൊല്ലം കഴിയുമ്പോൾ നിന്റെ ടൈം തീരും. എന്ത് ദൈവം ഉണ്ടോ ഇല്ലേ, മുസ്ലിയാക്കന്മാരൊക്കെ പറയുന്നത് ശരിയാണോ അല്ലേ, അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞുകൂടുന്നു. ആയിക്കോട്ടെ, നൂറ് വർഷം കഴിയുമ്പോൾ നിന്റെയും ടൈം കഴിയും, നിന്റെയും പരീക്ഷയുടെ പേപ്പർ മലക്കുകൾ വന്ന് വാങ്ങും. അപ്പൊ പിന്നെ രക്ഷയില്ല. അതാണ് രക്ഷയില്ല. നിങ്ങളെ പഠിച്ചിരിക്കുന്നത് അള്ളാഹുവിന്റെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. അതാണ് ഫഅഹ്ബബ്തു അൻ ഉറഫ ഫഖലഖത്തുൽ ഖൽഖ എന്നാണ് ഒരു ഖുദ്സിയായ ഹദീസിൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. കുന്തു കൻസൻ മഖ്ഫിയൻ, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു. എന്നെ അറിയാൻ ആളുണ്ടായിരുന്നില്ല. നിഷേധിക്കാനാണെങ്കിൽ തന്നെ എൻ്റെ പേര് പറയാൻ ഒരാളുണ്ടാവണ്ടേ, അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഫഅഹ്ബബ്തു അൻ ഉറഫ, എന്നെ അറിയപ്പെടണമെന്ന്, എന്നെ സംബന്ധിച്ച് ചർച്ചയ്ക്ക് ചെയ്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ആഗ്രഹത്തിന്റെ പേരിൽ, ആ താല്പര്യത്തിന്റെ പേരിൽ ഫഖലഖത്തുൽ ഖൽഖ, ഞാൻ സൃഷ്ടികളെ പടച്ചു. അതിനുവേണ്ടിയാണ് പടച്ചത്. ആ ലക്ഷ്യപൂർത്തീകരണം ഉണ്ടോ എന്നുള്ള പരീക്ഷണമാണ് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് നന്മ ചെയ്യുന്നത് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വിട്ടത്. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണെങ്കിൽ വിജയിച്ചു, നിനക്ക് എങ്ങനെ വേണം ജീവിക്കാൻ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആഖിറത്തിലേക്ക് പോകുമ്പോൾ പരീക്ഷ പേപ്പറിൽ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ ഉറപ്പാണ് പ്രശ്നമാണ്. അതുകൊണ്ട് വലുതെല്ലാം എഴുതി പിടിപ്പിക്കുക. അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും അനാവശ്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് രക്ഷിതാവിന്റെ പൊരുത്തം കരസ്ഥമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. രക്ഷിതാവിനെ നിഷേധിച്ചുകൊണ്ട് അങ്ങോട്ട് പോയാൽ പിന്നെ രക്ഷയില്ല. നിഷേധിച്ചാലും ചാകാ ചാകുന്നവരെ ജീവിക്കും, വിശ്വസിച്ചാലും മരിക്കുന്നവരെ ജീവിക്കും, സ്വാലിഹായാലും അവൻ ഈ ലോകത്തോട് വിട പറയുന്നവരെ ജീവിക്കും. പക്ഷേ നിഷേധിച്ചു പോയാൽ അവിടെ ഇടിയായിരിക്കും കിട്ടുക, യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകണം. വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. നിശ്ചയം അള്ളാഹു സൃഷ്ടികളെ തൊട്ട് ഖനിയാണ്, അവൻ ഐശ്വര്യപൂർണനാണ്, സ്വയാശ്രയനാണ്. അവന്റെ നിലനിൽപ്പിന് സൃഷ്ടികളുടെ ആവശ്യമില്ല. സൃഷ്ടികളുടെ മൊത്തത്തിന്റെ നിലനിൽപ്പിന് യജമാനൻ അത്യാവശ്യമാണ്. യജമാനന്റെ പ്രത്യേകമായ താല്പര്യമില്ലെങ്കിൽ, അവൻ്റെ തിരുനോട്ടമില്ലെങ്കിൽ, അവൻ്റെ പ്രത്യേകമായ നോട്ടവും ശ്രദ്ധയുമില്ലെങ്കിൽ സൃഷ്ടികളുടെ കാര്യം കഷ്ടമാണ്. സൃഷ്ടികർത്താവായ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു, വനഹനു നസ്തഗ്ഫിറുല്ലാഹ തആല, നാം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, പൊരുത്തം ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. മിൻകുല്ലി മാ സല്ല ബിഹിൽ ഖദം, നമ്മളുടെ പാദം തെറ്റിപ്പോയ, പാദത്തിന് വ്യതിചലനമുണ്ടായ എല്ലാ വ്യതിചലനങ്ങളിൽ നിന്നും, മിൻകുല്ലി മാ സല്ല ബിഹിൽ ഖദമു, എല്ലാ ഓരോ പിന്നെ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നും അതുമായി ഖദം തെറ്റിപ്പോയി, അങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം നാം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. അവ അല്ലെങ്കിൽ തഗാബിഹിൽ ഖലം, ഖലമ് അതിർത്തി ലംഘിച്ചു അതുമായി, അതായത് എന്തെല്ലാം വേണ്ടാത്ത എഴുതി പിടിപ്പിച്ചോ അതിൽ നിന്നും, കാലുകൾ ഏതെല്ലാം വേണ്ടാത്തതിലേക്ക് വ്യതിചലിച്ചു പോയി അതിൽ നിന്നും നാം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. മിൻകുല്ലി അഖാബീലിന, നമ്മുടെ എല്ലാ കൗലുകളിൽ നിന്നും, അല്ലത്തി അങ്ങനത്തെ കൗലുകൾ, ലാ തുവാഫിഖു അഅമാലിന, നമ്മുടെ അമലുകളുമായി അത് പൊരുത്തപ്പെടുന്നില്ല, വെറും വീണ വാർത്തകൾ വായ്ത്താരികൾ മാത്രമാണ്, അമലുകളുമായി പൊരുത്തപ്പെടുന്നില്ല. അങ്ങനെയുള്ള എല്ലാ കൗലുകളിൽ നിന്നും നാം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. വനസ്തഗ്ഫിറു, നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. മിൻകുല്ലി മദ്ദഅൈനാഹു, നാം വാദിക്കുന്ന എല്ലാ വാദഗതിയിൽ നിന്നും, വാദഹർനാഹു, നാം അതിനെ വെളിവാക്കി. മിൻകുല്ലിമായ എല്ലാ കാര്യങ്ങളിലും ഇദ്ദഅൈനാഹു, നാം അതിനെ വാദിച്ചു, നാം അതിനെ പ്രകടമാക്കി. എന്താണ് മിനൽ ഇൽമി ബിദീനില്ലാഹി, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള ഇൽമിനാൽ നാം എന്തെല്ലാം പറയുകയും വ്യക്തമാക്കുകയും ബാധിക്കുകയും ചെയ്തോ, ആ മഅ തഖ്സീരി ഫിഹി, അതിൽ വീഴ്ച വരുത്തുന്നതോട് കൂടെ, സംഗതി പറയുന്നുണ്ട് പക്ഷെ ഉള്ളിലില്ല, അങ്ങനത്തെ അവസ്ഥയിൽ നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. മിൻകുല്ലി ഖത്തിറത്തിൻ, എല്ലാ മനസ്സിന്റെ ചിന്തയിൽ നിന്നും, ദഅത്തിന്, അത് നമ്മളെ ക്ഷണിച്ചുകൊണ്ട് പോകുന്നു. ഇലാ തസന്നുഇൻ, കൃത്രിമത്വത്തിലേക്ക്, വ തസയ്യുനിൻ, പിന്നെ അലങ്കരിച്ച് കാണിക്കുന്നതിലേക്ക്. ഫി കിതാബിൻ സത്തർനാ, നാം എഴുതിയ കിതാബിൽ മറ്റുള്ള ഇല്ലാത്ത നമ്മൾ എന്തെങ്കിലും കൃത്രിമമായി ഉണ്ടാക്കിയെങ്കിൽ അതിൽ നിന്നും നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. നാം ജനങ്ങളെ ആ ആകർഷിക്കാൻ വേണ്ടി ഒരു അലങ്കാരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. ഔ കലാമിൻ നളംന, അല്ലെങ്കിൽ നാം ക്രോഡീകരിച്ച കലാമ് അതിൽ എന്തെങ്കിലുമെല്ലാം കൃത്രിമത്വം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അള്ളാഹുവിനോട് നാം പൊറുക്കലിനെ തേടുന്നു. ഔ ഇൽമിൻ അഫദിനാവു, നാം പ്രയോജനമെടുത്ത ഇൽമിൽ എന്തെങ്കിലും കൃത്രിമത്വം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. വനസ്അലുഹു, നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു. അൻ യജഅലന, അള്ളാഹു നമ്മളെ ആക്കണമെന്ന്, വയ്യാക്കും നിങ്ങളെയും, യാ മാശറൽ ഇഖ്വാൻ, സഹോദരന്മാരെ, ബിമാ അലിംനാഹു ആമിലീന, എന്താക്കണമെന്ന് അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തണം. എന്തില്? ആമിലീന, അമൽ ചെയ്യുന്നവരിൽ ആക്കണം. ബിമാ അലിംനാഹു, നാം അറിഞ്ഞ ഒന്നുകൊണ്ട് അമൽ ചെയ്യുന്നവരാക്കണം. വലി വജിഹി ബിഹി മുരീദിന, വ മുരീദിന, ഉദ്ദേശിക്കുന്നവരാക്കണം. ബിഹി, അമൽ കൊണ്ട്, ലി വജിഹി, അള്ളാഹുവിന്റെ വജിഹിനെ, അള്ളാഹുവിന്റെ തൃപ്തിയെ കാംക്ഷിക്കുന്നവരാക്കണമെന്ന് നാം ചോദിക്കുന്നു. വാല്ല യജഅലഹു, അള്ളാഹു താല നമ്മുടെ ഈ അമലിനെ ആക്കരുത്. വബാലൻ അലീന, നമ്മുടെ മേൽ നാശത്തിന് കാരണമാക്കരുത്.
അൻ യദഅഹു, ആ അമലിനെ അള്ളാഹു താല വെക്കണം. ഫി മീസാനി സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങളുടെ തുലാസിൽ അതിനെ വെക്കണം. ആ നമ്മൾ ചെയ്ത ഈ അമലിനെ. ഇതാ റദ്ദത അമാലിന ഇലൈഹി, നമ്മുടെ അമൽ അള്ളാഹുലേക്ക് എത്തുമ്പോൾ അതിനെ മീസാനിലേക്ക് വെക്കണം എന്ന് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു. ഇന്നഹു ജവാദുൻ കരീം, യജമാനൻ ജവാദാണ്, അവൻ കരീമാണ്, അവൻ പിന്നെ വിശാല മനസ്കനാണ്, അവൻ ബഹുമാന്യനാണ്. ഖാല ശേഖ് റളിയല്ലാഹു അൻഹു, ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു നിർത്തുകയാണ്. ഫഹാദ, ഇത് മാ അറദിന, നാം ഉദ്ദേശിച്ച ഒന്നാണ്. അന്നദ്കുറു, നാം അതിനെ പറയാൻ. ഫി ശറഹി കൈഫിയത്തി സുലൂക്കി തരീഖിൽ ആഖിറ, ആഖിറത്തിന്റെ വഴിയിലേക്ക് പ്രവേശിക്കുന്ന രീതി വിശദീകരിക്കുന്നതിൽ നാം പറയാൻ ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞത്. വഖദ് വുഫീന, നമുക്ക് മതിയാക്കി തരപ്പെട്ടു. ബിൽ മഖ്സൂദി, ലക്ഷ്യത്തിന്. വൽഹംദുലില്ലാഹി അല്ലദി, എങ്ങനത്തെ രക്ഷിതാവാണ്. ബിനിഅമത്തിഹി, അവന്റെ നിഅമത്ത് കൊണ്ട്. തത്തിമ്മു സാലിഹാത്ത്, സാലിഹായ സൽക്കർമ്മങ്ങളെല്ലാം പൂർണ്ണമാകും അവന്റെ നിഅമത്ത് കൊണ്ട്. വബിഫദ്ലിഹി, അവന്റെ ഔദാര്യം കൊണ്ട്. തൻസിലുൽ ബറക്കാത്തു, ബറക്കത്തുകൾ ഇറങ്ങും. അത് ആ രക്ഷിതാവിനാണ് എല്ലാ സ്തുതിയും. വസല്ലല്ലാഹു അല്ലാഹു അള്ളാഹു താല ഗുണം ചെയ്യട്ടെ. അലാ ഖൈരി മൗലൂദിൻ, ഏറ്റവും ശ്രേഷ്ഠരായ കുട്ടിയുടെ മേൽ, ജനിച്ചവരിൽ ഏറ്റവും ശ്രേഷ്ഠരായവരുടെ മേൽ. ദആ, അവിടുന്ന് ക്ഷണിച്ചു. ഇലാ അഫ്ളലി മഅബൂദിൻ, ഏറ്റവും ശ്രേഷ്ഠനായ മഅബൂദിലേക്ക് അഥവാ സർവശക്തനായ അള്ളാഹുലേക്ക് അവിടുന്ന് ക്ഷണിച്ചു. അതായത് ആരാണത്? മുഹമ്മദിൻ നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസല്ലിം തസ്ലീമൻ കസീറ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അതിൽ മുബാറക്കായ നിലയിൽ എല്ലാ അവസരത്തിലും ആ സലാമിലും സലാത്തിലും മുബാറക്കായ നിലയിൽ അള്ളാഹു താല സലാത്തും സലാമും ചൊല്ലട്ടെ. കിതാബ് ഇവിടെ അവസാനിക്കുകയാണ്. സർവശക്തനായ അള്ളാഹുവിന് സ്തുതി. നാം ഇങ്ങനെ ഒരു പാഠം തുടങ്ങാൻ എൻ്റെ ഒരു സുഹൃത്ത്, കൊല്ലം കണ്ണനന്നൂരിലുള്ള ആ ഷഹീർ മൗലവി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു, തസവ്വുഫുമായി ബന്ധപ്പെടുന്ന ഒരു കിതാബ് നോക്കണോ ഉസ്താദേ. ഞാൻ പറഞ്ഞു, നിങ്ങൾ മാത്രമായിട്ട് കാര്യമില്ലല്ലോ, പിന്നെ കുറെ ആൾക്കാരെ സംഘടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അവസാനം അൽഹംദുലില്ലാ ഒരു മുന്നൂറ്റി അൻപതിന്റെ മുകളിൽ ആൾക്കാർ വന്നു. ഇപ്പൊ മുന്നൂറ്റി പതിമൂന്ന് പേരുണ്ട്, ഞാൻ ഉൾപ്പെടെ. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഈ ഈ എടുത്ത ക്ലാസ്സുകൾ നൂറ്റി അമ്പത് ക്ലാസ്സുകളായി. ഈ ക്ലാസ്സുകൾ, ഈ ദർസ് അള്ളാഹു താല നമുക്ക് ആഖിറത്തിൽ പരാജയപ്പെടുന്നതിന് കാരണമാക്കാതിരിക്കട്ടെ. ഇത് കാരണമായി അള്ളാഹു താല നമ്മളെ പിടിച്ച് ശിക്ഷിക്കാതിരിക്കട്ടെ. അവന്റെ മഹത്തായ കാരുണ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ക്ലാസ് ദർസ് എടുത്ത ഈ സാധുവിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെല്ലാം കാര്യമായി ദുആ ചെയ്യണം. വളരെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് മനസ്സിൽ, അതെല്ലാത്തിനും വേണ്ടി ദുആ ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ടത് അവസാന നിമിഷം അന്ത്യം പരിശുദ്ധ കലിമയിൽ അധിഷ്ഠിതമായിരിക്കണം. യജമാനന്റെ തൃപ്തിയോടുകൂടി ആയിരിക്കണം ഇവിടെ നിന്നുള്ള യാത്ര. അതിനുവേണ്ടി കാര്യമായി ഉസ്താദന്മാർ ദുആ ചെയ്യണം വിനീതന് വേണ്ടി എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു ദുആ മാത്രമാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ ദുആയിൽ ഈ സാധുവിനെ മറന്നു കളയരുത്. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഞാൻ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ, ഉസ്താദന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, മശായിഖന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, എൻ്റെ അടുക്കൽ പഠിച്ച മുത്താലിമ്യങ്ങൾക്ക് വേണ്ടി കൂടെ ദുആ ചെയ്യും. നിങ്ങളാരും മുത്താലിമ്യങ്ങളല്ലെങ്കിലും ഇത്രയും ദിവസം എൻ്റെ ക്ലാസ് കേൾക്കട്ടല്ലോ. അപ്പൊ അത് പിന്നെ തത്വത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഒരു തിൽമീദിന്റെ സ്ഥാനത്താണല്ലോ. ആ നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ വിനീതൻ ദുആ ചെയ്യും. ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ മറക്കാതെ ഈ വിനീതന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തനായ രക്ഷിതാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വല്ലപ്പോഴും എല്ലാം മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹുവിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുക. ആ മഹാനുമായിട്ടുള്ള കൽബിയായ റൂഹിയായ ബന്ധം നമ്മൾ നിലനിർത്തുക. മഹാന്മാരുമായുള്ള ബന്ധം നിലനിർത്തുക. മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, ഇന്ത്യയിലെ ഔലിയാക്കളുടെ നേതാവായ മഹാനായ ഖാജ മുഹീദ്ദീൻ ചിസ്തി അജ്മീരി റളിയല്ലാഹു തആല അൻഹു, മഹാനായ സയ്യിദുന അഹമ്മദ് കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു, മുൻഗാമികളായ മഹാന്മാര് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, മഹാനായ സിരി സുക്തി റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു, അതുപോലുള്ള മഹാന്മാര്, മഹാനായ ഷക്കീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു, ഇതുപോലുള്ള മഹാന്മാർ, ഒരുപാട് മഹാന്മാർ മുൻഗാമികളുണ്ട്. അവരെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാം ബർക്കത്തുകൊണ്ട് സാധുക്കളായ നമ്മളെ അള്ളാഹു താല രക്ഷിക്കട്ടെ. മഹാനായ ഖൈറു താബിഈൻ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു, ഈ മഹാന്മാരുടെ എല്ലാം ബർക്കത്തുകൊണ്ട്, അതിനു മുമ്പ് കഴിഞ്ഞുപോയ നമ്മുടെ ഇമാമുകളായ മഹാന്മാരായ അള്ളാഹുന്റെ റസൂലിന്റെ സഹാബാക്കൾ, അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അവരെല്ലാം നേരായ ഒരു വഴിയിലേക്ക് തിരിച്ചുവിട്ട ലോകത്തിന്റെ ഗുരുനാഥൻ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് ശഫാഅത്തുൽ ഉളുമായും ശഫാഅത്തു സുഗ്റായും നൽകി സാധുക്കളായ നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ നിന്നും മഹ്റൂമാകുന്ന ഒരു പ്രവർത്തനം നമ്മളെ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിക്കാതിരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കൈപിടിച്ച് അവന്റെ അനുഗ്രഹത്തിലേക്ക് തള്ളിവിടുമാറാകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഭാര്യാസന്താനങ്ങളെയും മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും അയൽക്കാരെയും സ്നേഹിതന്മാരെയും ഉസ്താദന്മാരെയും മശായിഖന്മാരെയും ഇതുവരെയും ഓതിപ്പഠിച്ച മുത്താലിമീങ്ങൾ, യജമാനനായ അള്ളാഹുവെ, ഞങ്ങൾക്ക് ആരോടെല്ലാം കടപ്പാടുണ്ടോ അവർ, ഞങ്ങൾക്ക് ഉപകാരം ചെയ്തവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഴുവൻ ഉമ്മത്തുകൾ, അവരെല്ലാം നീ അനുഗ്രഹിക്കണേ നാഥാ. ബിഹക്കി നബിയ്യനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിനെ അള്ളാഹു എല്ലാവിധ ഇടങ്ങേറിൽ നിന്നും കാത്തിരക്ഷിക്കട്ടെ. ഈ ഉമ്മത്തിനെ അള്ളാഹു താല ശത്രുക്കളുടെ കൈകളിലേക്ക് കളിപ്പാവയായി വലിച്ചെറിഞ്ഞു കൊടുക്കാതിരിക്കട്ടെ. ശത്രുക്കളുടെ കൈകളിലേക്ക് വലിച്ചെറിഞ്ഞ് പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ കൊല്ലുന്ന ഒരവസ്ഥ ഉണ്ടാവാതെ ഈ ഉമ്മത്തിനെ അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിന് എല്ലാവിധ ഇസ്സത്തും അള്ളാഹു നൽകട്ടെ. അവൻ ഇച്ഛിക്കുന്ന രൂപത്തിൽ അവന്റെ ദീനിന്റെ ശത്രുക്കളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എല്ലാ നന്മയും നൽകി നമ്മളെ അള്ളാഹു രക്ഷിക്കട്ടെ. ദീനിന്റെ ഇസ്സത്ത് കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുഴുവൻ വസ്തുക്കളെക്കാൾ അള്ളാഹുവിനെയും അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവന്റെ ദീനിനെയും പ്രിയപ്പെടുന്ന വിജയികളുടെ കൂട്ടത്തിൽ, സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.